ഞാൻ ബിജിയാണ് കേട്ടോ, ദുബായിലെ. ഞാൻ കുറേ നാളായി ഒരു ഓൺ വോയിസിലൊക്കെ വന്നിട്ട്. ഇന്നിപ്പോൾ ഒരു ഓൺ വോയിസിൽ വരാനുള്ള കാരണം എല്ലാവരും അറിയണമല്ലോ. നിങ്ങൾ തെറ്റിദ്ധാരണയുടെ പേരിൽ നിങ്ങൾ അതൊക്കെ വിശ്വസിക്കും. അപ്പം ഞാൻ പറയാൻ വന്നത്, ഏതോ ഒരു ഫേക്ക് ID, അതായത് ഫേക്ക് IDയുടെ പേര് എന്തോ മൊട്ട DXB എന്ന് പറഞ്ഞിട്ട് ഒരു ഇപ്പം ഉണ്ടാക്കിക്കണ ID ആണ്, ഒരു ഫേക്ക് ID ആണ്. അപ്പം ആള് എൻ്റെ ടിക്ടോക്ക് വീഡിയോയിൽ എൻ്റെ ഫോട്ടോസ് എടുത്തിട്ട് എന്താ എനിക്കിതാ ഇത് കണ്ടോ, എൻ്റെ കുറേ പോസ്റ്റർ ഇട്ടിട്ട് കണ്ടല്ലോ എല്ലാവരും, എനിക്ക് എയ്ഡ്സ് ആണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്യണത്. അത്യാവശ്യം നല്ല റീച്ച് ആയിട്ടുണ്ട്, 25K follow, 25K viewers ഒക്കെ ആയിട്ടുണ്ട്. അപ്പം എനിക്ക് പറയാനുള്ളത്, ഇത് ഒരു ഫേക്ക് ന്യൂസാണ്. കാരണം ഞാൻ നിൽക്കുന്നത് UAE-യിലാണ്, മനസ്സിലായോ? ഞാൻ നിൽക്കുന്നത് UAE-യിലാണ്. പിന്നെ ഞാൻ വിസ എടുത്ത ആളാണ്, ഞാൻ മെഡിക്കലും എടുത്തിട്ടുണ്ട്. എനിക്ക് ദൈവം തമ്പുരാൻ സഹായിച്ചിട്ട് എനിക്കൊരു അസുഖമില്ല. ഓക്കെ, മനസ്സിലായല്ലോ? അപ്പം ഈ ഫേക്ക് ന്യൂസ് കേട്ടിട്ട് എൻ്റെ ഫോണിലേക്ക് കോളുകൾ വിളിച്ചിട്ട് എനിക്കതാണ്. പിന്നെ ഞാൻ ലൈവ് ഇടുന്ന ടൈമിൽ നമുക്കിതൊക്കെ കാണുമ്പോൾ ഭയങ്കര വിഷമമാണ്, മനസ്സിലായോ? എനിക്ക് ടിക്ടോക്കിൽ ഒരാളോട് ഒരു ദേഷ്യമോ ഒരു വ്യക്തിവൈരാഗ്യങ്ങളൊന്നും എനിക്കില്ല. നമ്മൾ നമ്മുടെ മക്കളെ നോക്കാൻ വരുന്നതാണ് ഈ UAE-യിൽ. ഓക്കെ, ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾ, ഞാൻ പറയണതെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് വരാൻ താല്പര്യമുള്ളവർക്ക് വരാം. ഒരു ഫേക്ക് ന്യൂസ് കണ്ടിട്ട് എന്നെ വിളിച്ചിട്ട് എനിക്ക് അതാണ് ഇതാണെന്ന് പറഞ്ഞിട്ട് പറയുമ്പോൾ അതിനെ മാനസികമായിട്ട് തളർത്തുകയാണ്. ഓക്കെ, എനിക്ക് 3 മക്കളുള്ളതാണ്. എൻ്റെ 3 മക്കൾക്ക് ഞാൻ മാത്രമേ ഉള്ളൂ. ഓക്കെ, എൻ്റെ അമ്മച്ചിക്കും. ഓക്കെ, മനസ്സിലായോ? അപ്പോൾ ഞാൻ കാര്യമായിട്ട് പറയുകയാണെങ്കിൽ, ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ എല്ലാവർക്കും വേണമെങ്കിൽ എൻ്റെ മെഡിക്കലും ഞാൻ എല്ലാം കാണിച്ചു തരാം. എനിക്ക് ദൈവം തമ്പുരാൻ സഹായിച്ചിട്ട് എനിക്കൊരു അസുഖവും ഇല്ല, മനസ്സിലായല്ലോ? ഈ ഫേക്ക് ന്യൂസ് ഇറക്കിയവന് ഞാൻ പറയണത്, മുകളിലെല്ലാം ഇതൊക്കെ ദൈവം തമ്പുരാൻ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ ഉണ്ടല്ലോ നിനക്ക് ഇതിൻ്റെയൊക്കെ ഇരട്ടിയായിട്ട് കിട്ടും, മനസ്സിലായോ? നീ ആരാണെന്നോ എന്താണെന്നോ എനിക്കറിയില്ല. പിന്നെ എല്ലാവർക്കും പറ്റും ഒരു ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് മറ്റുള്ളവരെ ഫോട്ടോ വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ എഴുതി പിടിപ്പിക്കാൻ ഈ പറയുന്ന എല്ലാവർക്കും പറ്റും. ഓക്കെ, അതുകൊണ്ട് ഞാൻ പറയാണ് ഇതൊരു ഫേക്ക് ന്യൂസാണ്. എനിക്ക് ഒരു വിധത്തിലുള്ളൊരു അസുഖം എനിക്കില്ല കേട്ടോ. ഒന്നാമത് ഞാൻ നിൽക്കുന്നത് UAE-യിലാണ്. നമുക്ക് എന്തെങ്കിലും അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് നമ്മുടെ വിസയും കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ, ഇതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ പാസ്പോർട്ടും മറ്റേ എമിറേറ്റ്സ് ID ഒക്കെ നോക്കി നമുക്കറിയാൻ പറ്റും. ഓക്കെ, പിന്നെ ഒന്നാമത് എൻ്റെ വിസ തീർന്ന് ഞാനിപ്പോൾ വിസ അടിച്ച് അതിൽ ഞാൻ മെഡിക്കലെടുത്ത് മെഡിക്കലൊന്നും ഒരു കുഴപ്പമില്ല. അപ്പം ഇത് ഈ ന്യൂസ് ആരും വിശ്വസിക്കണ്ട കേട്ടോ. ഇത് എൻ്റെ ഒരു ഫോട്ടോ വെച്ചിട്ടുള്ളൊരു ഫേക്ക് ID, fake IDയിൽ ഉണ്ടാക്കിയിട്ട് ഒരു ന്യൂസ് പോസ്റ്റർ അവർ തന്നെ ഉണ്ടാക്കി പോസ്റ്റ് ചെയ്യണതാണ്. ഓക്കെ, ഇതാരും വിശ്വസിക്കണ്ട.
ഓക്കെ, എന്തിനാ ചേട്ടാ നമ്മൾ എവിടെയെങ്കിലും പോയി ജീവിച്ചോട്ടെ എന്ന് വിചാരിക്കുക. നമ്മളെ മക്കളെ നോക്കാൻ വേണ്ടി. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് വേറെ ജോബില്ല. ഞാൻ എങ്ങനെയോ എന്റെ മക്കളെ പോറ്റി ജീവിക്കുക, എന്തെങ്കിലും ഞാൻ ചെയ്തോട്ടെ. പിന്നെ ഇത് വെച്ചിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും എന്നോട് വ്യക്തിവൈരാഗ്യങ്ങളുണ്ടെങ്കിൽ, ഞാനിപ്പോൾ ഇത് കണ്ടിട്ട് ന്യൂസ് കണ്ടിട്ട് എൻ്റെ അടുത്ത് ഒരു കസ്റ്റമർ വരുന്നില്ല എന്നുണ്ടെങ്കിലും എൻ്റെ മക്കൾ ഒരിക്കലും പട്ടിണിയാവില്ല. ഓക്കെ, ഞാൻ പട്ടിണി കിടന്നാലും, ഞാൻ ദുബായിൽ കാശില്ലാണ്ടോ ഞാൻ പട്ടിണി കിടന്നാൽ പോലും എൻ്റെ വീട്ടിൽ എൻ്റെ മക്കൾ ഒരു കാലത്തും പട്ടിണി കിടക്കില്ല. മനസ്സിലായല്ലോ? അത് ആദ്യം ചിന്തിക്കുക, ഒരാളോടും ഇങ്ങനെ കാണിക്കാതിരിക്കുക. ഓക്കെ, ഞാൻ എങ്ങനെയും ജീവിച്ചോട്ടെ. ഞാൻ എൻ്റെ തൊഴിൽ, എനിക്കിഷ്ടപ്പെട്ട തൊഴിൽ, ഞാൻ ആർക്കും ഒരു ശല്യത്തിനോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കുടുംബത്തിൽ കയറി വരികയോ ഒരാളുടെ അടുത്തൊന്നിനെ ഇറക്കി വരികയോ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. അപ്പൊ എന്തിനാ എൻ്റെ വഴിക്ക് വന്നിട്ട് ഞാൻ എങ്ങനെയെങ്കിലും ആ മൂന്ന് മക്കളെ പോറ്റിക്കോട്ടെ എങ്ങനെയെങ്കിലും എൻ്റെ അമ്മേ. മനസ്സിലായോ? അപ്പൊ ദൈവത്തെ കുറിച്ചിട്ട് വെറുതെ ഓരോ ഫേക്ക് ന്യൂസ് വെച്ചിട്ട് എൻ്റെ എന്താ പറയുക, എൻ്റെ ഫോണിലേക്ക് വിളിച്ചിട്ട് എനിക്ക് ഇതാണ് അതാണ് കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമാ. മനസ്സിലായോ? നല്ല വിഷമമുണ്ട് കേട്ടാ കേൾക്കുമ്പോൾ. രാവിലെ തന്നെ ലൈവ് ഇട്ടപ്പം ഓരോരുത്തരെ ചോദ്യങ്ങളും പറച്ചിലും, ബിജിക്ക് എയ്ഡ്സ് ആണോ അതാണോ ഇതാണോ, അല്ല എങ്ങനെ തോന്നുന്നു അല്ലേ ഇതൊക്കെ എഴുതാൻ. അപ്പം ഇത് പറയാൻ വേണ്ടി എന്റെ ഫോൺ വോയിസിൽ വന്നതാ. മനസ്സിലായോ? എൻ്റെ മക്കളെ മൂന്നുപേരെ എനിക്ക് പോറ്റണം, അവരൊരു നില നിർത്തണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ദുബായിൽ വന്ന് കഷ്ടപ്പെടുന്നത്. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ നിങ്ങൾ ഈ ന്യൂസുകൾ ഇട്ടിട്ട് വെറുതെ എന്തിനാ? ഞാൻ എങ്ങനെയാലും എൻ്റെ മൂന്ന് മക്കളെ നോക്കി ജീവിച്ചു പൊക്കോട്ടെ. അതിൻ്റെ ഇടയിൽ നിങ്ങൾ വെറുതെ ഓരോ പോസ്റ്റ് വെച്ച് ഇതാക്കരുത് കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത്, എനിക്ക് ഇങ്ങനത്തെ അസുഖങ്ങളൊന്നുമില്ല. ആർക്ക് വേണമെങ്കിലും ഞാൻ എൻ്റെ മെഡിക്കലിൻ്റെ സർട്ടിഫിക്കറ്റ് ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാം. ഞാൻ റെഡിയാണ്. ഞാൻ ആരുടെ കൂടെ വേണമെങ്കിലും ഹോസ്പിറ്റലിൽ വരാം. നിങ്ങളെല്ലാവരും പോയിട്ട് എന്നെ ടെസ്റ്റ് ചെയ്ത് നോക്കിക്കോ. ഓക്കെ, ഇതിൽ കൂടുതൽ എനിക്കൊന്നും പറയാൻ പറ്റില്ല. അപ്പം ദൈവത്തെക്കുറിച്ച് എന്നെ ഉപദ്രവിക്കില്ല. ഞാൻ എങ്ങനെയെങ്കിലും എൻ്റെ മൂന്ന് മക്കളെ ഞാൻ പോറ്റിക്കോട്ടെ. ഓക്കെ.